ALILATHALI. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? എങ്ങാനും പാളിയാ നമ്മൾ രണ്ടാളും പെട്ടുപോകും. എൻ്റെ കാര്യം പോട്ടെ, കൂട്ടത്തിൽ എൻ്റെ കുടുംബം മൊത്തം നാറും. ഇതൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാ ഞാൻ അവർ ഈ റിസ്ക് എടുക്കുന്നതൊന്നും മറന്നു പോകരുത്. വീട്ടിലെത്തി കാറിൽ നിന്ന് ഇറങ്ങും മുന്നേ ദേവ് പൂജയെ നോക്കി പറഞ്ഞു. എനിക്കറിയാം ദേവ്, ജോ എന്നോട് എല്ലാം വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞങ്ങൾ കൂടി വേണ്ടിയല്ലേ നിങ്ങളെല്ലാവരും ഇത് ചെയ്യുന്നത്. മരണം വരെയും ഞാനും ജോയത് മറക്കില്ല. നിങ്ങളുടെ സഹായമില്ലായിരുന്നെങ്കിൽ അച്ഛൻ പറയുന്ന ആളെയും കെട്ടി ഒരു ജീവിതം മുഴുവൻ ഞാനും നീറി കഴിയേണ്ടി വന്നേനെ. അല്ലെങ്കിൽ പാതിയിൽ തന്നെ ജീവൻ അവസാനിപ്പിച്ച് മടങ്ങേണ്ടി വന്നേനെ. നന്ദിയോടെ ദേവിന് നേരെ നോക്കി പൂജ അത് പറയുമ്പോൾ അവനൊന്ന് ചിരിച്ചു. ഇവിടെ എല്ലാവർക്കും കാര്യങ്ങളറിയാം. വേണിക്ക് മുന്നിൽ മാത്രമായി നമ്മുടെ ആക്ടിങ്. അവൾക്ക് തോന്നണം നീ ഞാൻ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന്. അവളെ ഒഴിവാക്കി ഞാൻ നിന്നെ സ്വീകരിക്കുമെന്ന്. അതാണ് നമ്മുടെ പ്ലാൻ. കാഞ്ഞ ബുദ്ധിയുള്ളവളാ, അത് കുരുട്ട് ബുദ്ധി. പഠിച്ച പണി 18 നോക്കും നിന്നെ തുരത്തി ഓടിക്കാൻ. വിട്ടുകൊടുക്കാൻ പിടിച്ചു നിൽക്കാൻ നീ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. മുന്നറിയിപ്പ് പോലെ ദേവ് പറഞ്ഞു. എന്നിട്ടും പൂജയുടെ മുഖം നിറഞ്ഞ ചിരി തന്നെയായിരുന്നു. അവൾ മിടുക്കിയാണെന്ന് ഇതിനോടകം തന്നെ ദേവിന് തോന്നിയിരുന്നു. അമ്പലത്തിൽ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നും ചാടി. നേരത്തെ ഒളിപ്പിച്ചു വെച്ച തന്റെ സർട്ടിഫിക്കറ്റ് മാത്രമടങ്ങിയ ബാഗും എടുത്തുകൊണ്ട് അവൾ കാത്തു നിൽക്കുമെന്ന് ജോ വിളിച്ച് പറയുമ്പോൾ ദേവ് പോയി കൂട്ടിക്കൊണ്ടുവരികയാണ്. ഒളിച്ചോട്ടം നടത്തിയതിന്റെ വേവലാതിയൊന്നും ദേവ് അവളിൽ കണ്ടില്ല. മറിച്ച് ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയ സന്തോഷമുള്ളതുപോലെ നന്നായി സംസാരിക്കാൻ കഴിയുന്ന കൂട്ടത്തിലാണ് അവളെന്ന് ദേവിന് തോന്നി. അതൊരു കണക്കിന് നന്നായി. വേണിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഇത്തിരി മിടുക്ക് തന്നെ വേണം. എൻ്റെ പ്രാണനാണ് ജോ. അവനിൽ ചേരാൻ വേണ്ടി എന്തും ഞാൻ സഹിക്കും. മരിക്കാൻ പോലും പേടിയില്ല ദേവ്, അവന് വേണ്ടി. ദേവിനെ നോക്കി പൂജ പറഞ്ഞു. ശരി, എങ്കിൽ ഐശ്വര്യമായിട്ട് ഇടതുകാല് വെച്ച് ഇറങ്ങിക്കോ. വലതുകാല് വെച്ചാ പെട്ടെന്ന് ഇറങ്ങിപ്പോകാൻ കഴിഞ്ഞില്ലെങ്കിലോ? ചിരിച്ചുകൊണ്ടാവൻ പറയുമ്പോൾ തല ഉലുക്കിക്കൊണ്ട് പൂജ ഡോറ് തുറന്നിറങ്ങി. ദേവും പുറകിൽ ഡിക്കി തുറന്ന് പൂജയുടെ ബാഗ് എടുത്തുകൊണ്ട് അവൻ അവൾക്കരികിൽ വന്നു. സിറ്റ് ഔട്ടിൽ കുഞ്ഞിനെയും കൊണ്ട് തുറിച്ചു നോക്കി നിൽക്കുന്ന വേണിയെ അപ്പോഴാണ് അവൻ കണ്ടത്. അവന്റെ ചുണ്ടിലൊരു ചിരിയൂറി. നല്ല ബെസ്റ്റ് തുടക്കം. ദാ അതാണ് വേണി. ഇവിടുന്ന് തന്നെ നമ്മൾ നമ്മുടെ മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഹാപ്പിയായിട്ട് കയറിയോ, എനിക്കൊപ്പം തന്നെ. അവളെ മൈൻഡ് ചെയ്യരുത്. പതിയെ നടന്നുകൊണ്ട് ദേവ് പറയുമ്പോൾ ഉറക്കെ ചിരിച്ചുകൊണ്ട് പൂജ തലയാട്ടി. ആ വരവും ചിരിയും പൂജയുടെ രൂപവും ഭംഗിയുമെല്ലാം വേണിയുടെ മനസ്സിൽ ആശങ്ക കൂട്ടാൻ കാരണമായി. ദേ മോളെ, അച്ഛൻ വന്നു. പൂജ കേൾക്കാൻ വേണ്ടി തന്നെ ഉച്ചത്തിൽ നാച്ചിയെ നോക്കി ദേവിനെ കാണിച്ചുകൊണ്ട് വേണിയത് പറയുമ്പോൾ അവളെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ പൂജയുടെ കൈ പിടിച്ചുകൊണ്ട് ദേവ് അകത്തേക്ക് കയറി. പൂജയെ അവളെ നോക്കിയില്ല. നിന്ന നിൽപ്പിൽ കത്തുമെന്ന പരുവത്തിലായിരുന്നു വേണി അപ്പോൾ. ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. പക്ഷേ പ്രകടിപ്പിക്കാൻ കൂടി അനുവാദമില്ലെന്ന ഓർമ്മ അവളുടെ കണ്ണു നിറയിച്ചു. ഇനി എന്ത് വേണമെന്നൊരു ഐഡിയയും കിട്ടുന്നില്ല.
ഒന്നും ഒരു കുറവും വരാതെ കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ പലതിൻ്റെയും വിലയോ ആവശ്യകതയോ അറിഞ്ഞിരുന്നില്ല. ഇന്നിപ്പോൾ മോളുടെ അടക്കം പല അവശ്യവസ്തുക്കളും തീരാറായി. ഒരക്ഷരം പോലും മിണ്ടാതെ കാണാതെ അറിയാതെ നടക്കുന്നവരോട് ഇതെല്ലാം വേണമെങ്കിൽ എങ്ങനെ പറയും? വേണി നിറഞ്ഞ കണ്ണോടെ നാച്ചിയെ പറ്റി പിടിച്ചുകൊണ്ട് പതിയെ അകത്തേക്ക് നടന്നു. ആഹാ, പൂജമോള് വന്നോ? കാത്തിരുന്ന പോലെ ഉമയത് ചോദിക്കുമ്പോൾ വേണിയാണ് പിടഞ്ഞുപോയത്. അവരുടെ വാക്കിൽ തുളുമ്പുന്ന വാത്സല്യം അറിഞ്ഞുകൊണ്ട് കാവ്യം തെച്ചു അവളോട് വിശേഷങ്ങൾ ചോദിക്കുന്ന തിരക്കിലായിരുന്നു. മുകുന്ദൻ സോഫയിൽ ഇരിക്കുന്നുണ്ട്. പൂജ അരികിൽ ചെന്നിട്ട് അയാളോടും ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നു. നെഞ്ചിരിപ്പോടെ തന്നെ വേണി കണ്ടിരുന്നു. യാത്രാക്ഷീണം കാണും, മോളൊന്ന് പോയിട്ട് ഫ്രഷായിട്ട് വന്നോളൂ, ഭക്ഷണം കഴിക്കാൻ. ഉമ പറയുമ്പോൾ പൂജ മനോഹരമായെന്ന് ചിരിച്ചിട്ട് ദേവിനെ നോക്കി. അതാണ് മുറി, ഗസ്റ്റ് റൂം ചൂണ്ടി ദേവ് പറഞ്ഞു. പേടിക്കണ്ട, തൊട്ടപ്പുറത്ത് തന്നെ ഞാനുണ്ട്. പൂജയോട് പറഞ്ഞിട്ട് ദേവ് സ്വന്തം മുറിയിൽ പോയി വാതിലടച്ചു. ദേവിന്റെ തൊട്ടപ്പുറത്തെ മുറിയിലേക്ക് പൂജ കയറിപ്പോകുന്നു. അതിന് പുറകിൽ തന്നെ അവരെല്ലാം ഉൾവലിയുന്ന നിസ്സഹായതയോടെ വേണി നോക്കി നിന്നു. സൂര്യക്കൊപ്പം റിസൾട്ട് നോക്കാനിരിക്കുമ്പോൾ ദച്ചുവിന് നല്ല ടെൻഷനുണ്ടായിരുന്നു. എന്തിനാ ദച്ചു ഇങ്ങനെ പേടിക്കുന്നത്? ഇത് ലൈഫിൽ തോറ്റുപോകാനുള്ള എക്സാം ഒന്നല്ലായിരുന്നല്ലോ. ഒരു മകളെന്ന നിലയിൽ, എൻ്റെ ഭാര്യ എന്ന നിലയിൽ നിന്റെ വിജയം എത്രയോ തിളക്കമുള്ളതാണ്. തോറ്റുപോയെങ്കിൽ നമ്മൾ വീണ്ടും ശ്രമിക്കും, അല്ല പിന്നെ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സൂര്യ പറഞ്ഞു. അവൾക്ക് ആ നിമിഷം ഹരിയെ വല്ലാതെ മിസ് ചെയ്തിരുന്നു. അതവൻ അറിയുകയും ചെയ്തു. പക്ഷേ പ്രതീക്ഷയിലും നല്ല മാർക്ക് വാങ്ങി ദച്ചു പാസ്സായിരുന്നു. അതിൻ്റെ സന്തോഷം സൂര്യയുടെ കവിളിൽ വളരെ വലിയൊരു പാട് തീർത്തു കൊടുത്തു. പക്ഷേ ആ വേദനയ്ക്ക് പുറകിലും അവൾ തന്നോടുള്ള സ്നേഹവും നന്ദിയും വളരെ മനോഹരമായി പൊതിഞ്ഞു പിടിച്ചിരുന്നു എന്ന് അവനറിയാം. കടിച്ചു പറിച്ചതിൻ്റെ വേദനയിൽ കവിളിൽ തടവി നിൽക്കുന്നവനോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് ദച്ചു താഴേക്ക് ഓടി ബാക്കിയുള്ളവരോട് വിവരം പറയാൻ. അവർക്കെല്ലാം അതൊരു ആഘോഷം തന്നെയായിരുന്നു. മുന്നേ തന്നെ വാങ്ങിവെച്ച ലഡുവിൻ്റെ പാക്ക് കൊണ്ട് സൂര്യ ഇറങ്ങി വരുമ്പോൾ താൻ ജയിക്കുമെന്നത് അവൻ്റെ വിശ്വാസമായിരുന്നു എന്ന് ദച്ചു സന്തോഷത്തോടെ തിരിച്ചറിഞ്ഞു. ആ സന്തോഷം അവളുടെ കണ്ണു നിറച്ചപ്പോൾ കളിയാക്കി ചിരിക്കാൻ ഏറ്റവും മുന്നിൽ സൂര്യ തന്നെയായിരുന്നു. അതിനിപ്പോ നീ ഇത്രയും ടെൻഷനാവാൻ എന്താണ് അനു? എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് നീ തന്നെയല്ലേ നാഴികക്ക് 40 വട്ടം പറയാറുള്ളത്. എന്നിട്ടിപ്പോ എന്തേ? അനുവിന്റെ താടി പിടിച്ചുയർത്തിക്കൊണ്ട് ദച്ചു അത് ചോദിക്കുമ്പോൾ വിളറിയൊരു ചിരിയുണ്ടായിരുന്നു അവളുടെ മുഖം നിറയെ. എനിക്ക് മുന്നിൽ ഇപ്പൊ തീരെ ഇല്ലാത്തതും നീ ഈ പറഞ്ഞ സമയം തന്നെയാ ദച്ചു. ഇതുവരെയും പഠനത്തിന്റെ പേരും പറഞ്ഞ് പിടിച്ചു നിന്നു. ഇനി ജോലിയെന്നും പറഞ്ഞ് എത്ര കാലമാണാവും ഇങ്ങനെ? ദച്ചുവിനെ കാണാമെന്നാണ് അവള്. മനസ്സിൽ എന്തൊക്കെയോ അസ്വസ്ഥത നിറഞ്ഞ നിമിഷം അവളെ ഒന്ന് കാണാൻ തോന്നിയപ്പോൾ ഓടിപ്പോന്നതാ. എന്നും വിളിക്കുന്നതോ മെസ്സേജ് അയക്കുന്നതോ മാത്രമല്ലല്ലോ സൗഹൃദം. തനിക്കൊരു താങ്ങ് വേണമെന്ന് തോന്നുമ്പോൾ യാതൊരു മുന്നറിയിപ്പും കൊടുക്കാതെ ഓടിക്കയറി ചെല്ലാൻ പറ്റുന്ന എവിടെയോ പടർന്ന് അവിടെയല്ലേ നല്ല സൗഹൃദം വളർന്ന് പന്തലിക്കുന്നു. ദച്ചു പറഞ്ഞു പറഞ്ഞ് അനുവിനവിടെ എല്ലാവർക്കും നല്ല പരിചയമായിരുന്നു. താഴെ ചായ സൽക്കാരമെല്ലാം കഴിഞ്ഞു മുകളിലേക്ക് അവളെയും കൊണ്ട് കയറിപ്പോന്നു ദച്ചു. ഒഴിവ് ദിവസമായതുകൊണ്ട് തന്നെ അന്ന് അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. സൂര്യ മാത്രം തേജസിൽ പോയിട്ടുണ്ട്. അടുത്ത ആഴ്ച ഏതോ ഒരു പ്രോഗ്രാമുണ്ട്, അതിന്റെ റിഹേഴ്സൽ. അതൊക്കെ വിട്, നിന്റെ വിശേഷം പറ. ഹാപ്പി അല്ലേ ഇപ്പോ?
പഴയതിലും തീവ്രമായൊരു തിളക്കം ദച്ചുവിൽ കണ്ടെത്തിയിട്ടും അവൾ പറഞ്ഞു കേൾക്കാനുള്ള കൊതി കൊണ്ട് തന്നെയായിരുന്നു അനു അങ്ങനെ ചോദിച്ചത്. അവളുടെ ചോദ്യത്തിന് ഉത്തരം പറയാതെ ദച്ചു എന്തോ നോക്കുന്ന കണ്ടപ്പോൾ അനുവിന്റെ കണ്ണുകളും അങ്ങോട്ട് തിരിഞ്ഞു. സ്റ്റെപ്പ് കയറി വരുന്ന സൂര്യയിലാണ് പെണ്ണ്. സ്വന്തമായി കിട്ടിയിട്ട് ഈ വായ്നോട്ടത്തിന് യാതൊരു കുറവില്ല അല്ലേടി മോളെ? ദച്ചുവിനോട് പറഞ്ഞുകൊണ്ട് അനു എഴുന്നേറ്റു. അവൾ അപ്പോഴും ഒന്നും മിണ്ടാതെ ചിരിച്ചു. അവനെനിക്ക് എത്ര കണ്ടാലും മതി വരില്ല അനു. ആഹാ, എപ്പത്തി വന്നിട്ടുണ്ടെന്ന് ദച്ചു വിളിച്ചു പറഞ്ഞിരുന്നു. തോളിൽ കിടന്ന ഷർട്ട് ദച്ചുവിന്റെ കയ്യിൽ വെച്ചു കൊടുത്തുകൊണ്ട് സൂര്യ ചിരിയോടെ അനുവിനോട് ചോദിച്ചു. ഇട്ടിരുന്ന ബനിയൻ അവന്റെ മുഖവും വിയർത്തുപോയിരുന്നു. ഇത്തിരി നേരമായുള്ളൂ. അനുവും ചിരിച്ചുകൊണ്ട് അവന്റെ നേരെ നോക്കി. ചായ കൊടുത്തില്ല ദച്ചു? അവൻ കൊടുത്ത അവന്റെ വിയർപ്പുള്ള ഷർട്ടിൽ മുഖമമർത്തി ശ്വാസം പിടിച്ചു നിൽക്കുന്നവളോട് സൂര്യ ചോദിക്കുമ്പോൾ അവൾ ഞെട്ടിക്കൊണ്ട് അവന്റെ നേരെ നോക്കി. പിന്നെ ചമ്മലോടെ തലയാട്ടി. അവന്റെ മുഖത്ത് നിറഞ്ഞ കള്ളച്ചിരി അനുവും കണ്ടിരുന്നു. എങ്കിൽ പിന്നെ നിങ്ങൾ സംസാരിക്കുക, ഞാനൊന്ന് കുളിച്ചു വരട്ടെ. തേജസിൽ പോയതാ, റിഹേഴ്സൽ ഉണ്ടായിരുന്നു. ഇവളിവിടെ എത്തിയതോടെ താനിപ്പോൾ അവിടെ കയറിയിറങ്ങാതെ രക്ഷപ്പെട്ടു അല്ലേ? ചിരിച്ചുകൊണ്ട് സൂര്യ അത് പറയുമ്പോൾ അനു തലയാട്ടിക്കൊണ്ട് ദച്ചുവിനെ നോക്കി. അവളൊന്ന് കൂർപ്പിച്ച് നോക്കി രണ്ടാളെയും. സൂര്യ അവളുടെ കവിളിൽ ഒരു കുത്തുവെച്ച് കൊടുത്തിട്ട് അവൾ വീർപ്പിച്ച് പിടിച്ച പോലെ കവിൾ വീർപ്പിച്ച് കാണിച്ചു. അനുവിന്റെ നേരെ നോക്കി ഒന്ന് കണ്ണടച്ച് കാണിച്ച് അവൻ മുറിയിലേക്ക് കയറിപ്പോകുമ്പോൾ ദച്ചുവിന്റെ മുഖം നിറഞ്ഞ ചിരിയായിരുന്നു. നിന്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റമില്ല അല്ലേ ദച്ചു? കുറുമ്പ് വാശി അതുപോലെ തന്നെ ഉണ്ടല്ലോ. അനു ചോദിക്കുമ്പോൾ ദച്ചു ചിരിച്ചുകൊണ്ട് അവൾക്ക് നേരെ ഇരുന്നു. സൂര്യ കൊടുത്ത ഷർട്ട് അപ്പോഴും അവിടെ മടിയിലുണ്ട്. എന്നെപ്പോലെ എൻ്റെ കുറുമ്പ് ആസ്വദിക്കാൻ കഴിയുന്നവനൊപ്പം ഞാനിപ്പോൾ അനു, പിന്നെ എന്തിനു മാറണം? ദച്ചു തിരിച്ചു ചോദിച്ചു. എന്നാലൊരു ഭാര്യയിൽ നിന്നും സൂര്യ കുറച്ചുകൂടി മെച്യൂരിറ്റി എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിലോ ദച്ചു? അതുകൂടെ നോക്കണ്ടേടി കുഞ്ഞളിച്ച് കിടക്കുമ്പോൾ. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇരിക്കാൻ എനിക്കിവിടെ പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഇത്തിരി നേരം എൻ്റെ മുഖമൊന്ന് വാടിയപ്പോലും അതിൻ്റെ കാരണം അറിയാതെ ഇവിടെ ആർക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഈ വീട്ടിൽ മരുമകളാണ് ഞാനെന്ന് എനിക്ക് ഇന്നുവരെയും തോന്നിയിട്ടുമില്ല. ദച്ചു പറയുമ്പോൾ അനു തലകുലുക്കിക്കൊണ്ട് അവളെ നോക്കി. പിന്നെ ജിത്തേട്ടൻ. ദച്ചു പറയുമ്പോൾ അനു ഒന്നുകൂടെ അവളെ കൂർപ്പിച്ച് നോക്കി. ആര്? അതാരീ ജിത്തേട്ടൻ? ചിരി അമർത്തിക്കൊണ്ട് അനു ചോദിക്കുമ്പോൾ ദച്ചു ചിരിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ച് എന്നോട് അങ്ങനെ വിളിച്ചോളാൻ പറഞ്ഞു. അവളുടെ തോളിൽ തല വെച്ചുകൊണ്ട് ദച്ചു പറയുമ്പോൾ അനു ചിരിച്ചു പോയിരുന്നു. ആയിക്കോട്ടെ, എന്നിട്ട് ബാക്കി പറ നിന്റെ ജിത്തേട്ടൻ. അനു വീണ്ടും പറഞ്ഞു. ആ സ്നേഹത്തിന് മുമ്പിൽ ഞാൻ പലപ്പോഴും തോറ്റു പോകാറുണ്ട് അനു. സ്നേഹം കണ്ടുപിടിച്ച് ഇപ്പം അവനാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് കേട്ടോ. ദച്ചു പറയുമ്പോൾ അനു ആണോ എന്ന രീതിയിൽ അവളെ നോക്കി. അതേന്ന് ദച്ചു ഒരിക്കൽ കൂടി പറഞ്ഞു. അതെനിക്ക് മനസ്സിലായി കേട്ടോ പെണ്ണെ, പണ്ടത്തെ പോലെയല്ല, ആകെ ഒരു മാറ്റം. അടുത്തന്നെ ഒരു ഉണ്ണി വാ വാ അനു പതിയെ പറയുമ്പോൾ ദച്ചു ആകെ ചുവന്നു പോയിരുന്നു. അവിടെ നിന്നൊക്കെ മനുവിൻ്റെ കയ്യിലമർന്നു. അനു കൈകുടഞ്ഞുകൊണ്ട് അവളെ നോക്കി. ദച്ചു പക്ഷേ മുഖമുയർത്തി നോക്കുന്നേ ഇല്ലായിരുന്നു. സ്നേഹത്തിന്റെ കാര്യത്തിൽ നിന്നെ തോൽപ്പിക്കാൻ സൂര്യ ഇനി ഒന്നുകൂടെ ജനിക്കണം, അതെനിക്ക് നല്ല ഉറപ്പാ ദച്ചു. എന്നും ഇങ്ങനെ ഈ സന്തോഷത്തിൽ കണ്ടാൽ മാത്രം മതി രണ്ടാളും, അനു പറഞ്ഞു. അപ്പോഴേക്കും സൂര്യ കുളി കഴിഞ്ഞ് വന്നിരുന്നു. എന്നിട്ട് എന്തൊക്കെയാ വിശേഷം അത് പറ. റിസൾട്ട് അറിഞ്ഞല്ലോ, നല്ല മാർക്കുണ്ടല്ലേ, ഞാൻ കണ്ടിരുന്നു. ജോലിക്ക് ട്രൈ ചെയ്യുന്നില്ലേ? ദച്ചുവിൻ്റെ അരികിൽ ചേർന്നിരുന്നുകൊണ്ട് സൂര്യ അനുവിനോട് ചോദിച്ചു. നോക്കുന്നുണ്ട്, പക്ഷെ എവിടെയും ശരിയാവുന്നില്ല. അല്പനിരാശയിൽ അനുത് പറയുമ്പോൾ ദച്ചു സൂര്യ ചീകി ഒതുക്കി വെച്ച മുടികൾ തട്ടിത്തെറിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. യാതൊരു പരിഭവം കൂടാതെ അവൾക്ക് വേണ്ടി ഇരുന്നു കൊടുക്കുന്നവനെ കാണുമ്പോൾ ദച്ചു പറഞ്ഞതിൻ്റെ പൊരുൾ അനുവിന് മനസ്സിലായി. അവളെ അവൻ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അവനു വേണ്ടി അവൾക്കൊന്നും ഉപേക്ഷിച്ച് മടങ്ങേണ്ടി വരുന്നില്ല. ആ കുറുമ്പുകൾ പോലും അവൻ ആസ്വദിക്കുമ്പോൾ അനുവിൻ്റെ കൂടി ഹൃദയം നിറഞ്ഞു. എനിക്ക് താനൊരു കാര്യം ചെയ്യാം, സർട്ടിഫിക്കറ്റ് കൊണ്ട് നാളെ ഓഫീസിൽ വാ, വലിയവരോട് ഞാൻ പറഞ്ഞോളാം, വഴിയറിയില്ലേ? പെട്ടെന്ന് സൂര്യ അത് പറയുമ്പോൾ അനുവിനൊപ്പം ദച്ചുവിൻ്റെ കണ്ണുകൾ കൂടി മിഴിഞ്ഞു വന്നിരുന്നു. ചിത്തേട്ടാ, വിശ്വാസം വരാതെ അവൾ വിളിക്കുമ്പോൾ സൂര്യ ചിരിച്ചു. ഞെട്ടിപ്പോയ രണ്ടാളും. ഞാനും കാര്യമായിട്ട് പറഞ്ഞു, എൻ്റെ പെണ്ണിൻ്റെ ചങ്കല്ലേ. സത്യത്തിൽ അവൾക്ക് വേണ്ടി ഞാൻ ഒഴിച്ചിട്ടതാണ് ആ പോസ്റ്റ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പം അത് ഏറ്റവും അത്യാവശ്യം അനുവിനാണെന്നോ. ഇവൾക്ക് അതാവും കൂടുതൽ സന്തോഷം അല്ലേടി? ദച്ചുവിൻ്റെ തലയിലൊന്ന് മേടിക്കൊണ്ട് സൂര്യ അത് പറയുമ്പോൾ അനു നിറഞ്ഞ കണ്ണുകൾ അവർ കാണാതിരിക്കാൻ തിരിഞ്ഞു നിന്നു. ഏയ് കരയുന്നോ? എന്തിനാണോ? അനുവിൻ്റെ കൈ പിടിച്ചിട്ട് സൂര്യ അവിടെ തന്നെ ഇരുത്തി. ദേ ഇവളും കരയുന്നു. നിങ്ങൾക്ക് രണ്ടിനും വട്ടാണോ ഇനി? സൂര്യ കളിയാക്കി. സന്തോഷം കൊണ്ടാ, സത്യമായിട്ട് സന്തോഷം കൊണ്ടാ. എൻ്റെ അച്ഛന് ഒരുപാട് ആശ്വാസം തോന്നും. പാവം, ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടാ ഞാൻ ഈ നിലയിലെത്തിയത്. കരഞ്ഞും ചിരിച്ചും കൊണ്ട് അനു പറയുമ്പോൾ ദച്ചുവളെ കെട്ടിപ്പിടിച്ച്. രണ്ടുപേരുടെയും കണ്ണ് നിറഞ്ഞിരിക്കുന്നു. പക്ഷേ മുഖം നിലാവ് പോലെ തിളക്കം. എന്തും ഏറ്റവും അത്യാവശ്യമുള്ളവരിലെത്തുമ്പോഴാ മൂല്യം കൂടുന്നു. ഇപ്പം ഈ ജോലി നിനക്കാണ് കൂടുതൽ ആവശ്യം. സൂര്യ അത് പറയുമ്പോൾ അനു ദച്ചുവിൽ നിന്ന് അകന്നു മാറി കണ്ണു തുടച്ചു. ഞാൻ പോട്ടെ എന്നാ, എനിക്കിത് അച്ഛനോട് പറഞ്ഞിട്ട് ധൃതിയായി. അനു ചോദിക്കുമ്പോൾ ദച്ചു തലയാട്ടി. ശേഷം അനു സൂര്യയെ നോക്കി. ഓക്കെ, സൂക്ഷിച്ചു പോണം, ആവേശം മൂത്ത് ഓവർ സ്പീഡിൽ പോവരുത് കേട്ടല്ലോ, അവൻ ഓർമ്മിപ്പിച്ചു. തലയാട്ടിക്കൊണ്ട് അനു ഇറങ്ങി ഓടി. തന്നെ നോക്കി വീണ്ടും കണ്ണു നിറക്കുന്നവളെ നോക്കി സൂര്യ പുരികം പൊക്കി. ഒന്നുമില്ല. കരച്ചിലമർത്തി പുറത്ത് അനു പോകുന്ന നോക്കി ദച്ചു നിന്നു. സന്തോഷായില്ലേടി, ഇനി നിനക്ക് കരയുന്നേ? ആ കണ്ണീരോട് നീ എൻ്റേതല്ലേടി? കാതിൽ ചുണ്ടി ചേർത്ത് സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു തിരിഞ്ഞു നിന്നിട്ട് അവന്റെ നെഞ്ചിൽ ചേർന്നു. ദേവും പൂജയും എവിടെ? അവർക്ക് കഴിക്കാനൊന്നും വേണ്ടേ? രാത്രിയിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ മുകുന്ദനാണത് ചോദിച്ച്. അടുക്കളയിലുണ്ടായിരുന്ന വേണി അങ്ങോട്ട് കാതുകൂർപ്പിച്ച് പിടിച്ചു മറുപടി കേൾക്കാൻ. അവനെന്തോ മെയിൽ ചെക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞു വച്ചാ, കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാന്ന് കാവ്യാണ് മറുപടി പറഞ്ഞു.
പൂജയ്ക്കും വേണ്ടേ? ഇപ്രാവശ്യം ചോദ്യം ഉമയുടേതാണ്. വേണിക്കെല്ലാം കൂടി കേട്ടിട്ട് ദേഷ്യം വിറഞ്ഞു വരുന്നുണ്ട്. എങ്കിലും അത് അടക്കി പിടിക്കാനേ നിർവാഹമുള്ളൂ. വെറുതെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് കൂടുതൽ വെറുപ്പ് നേടിയാൽ പുറത്തേക്കുള്ള പാസ് കുറച്ചുകൂടി എളുപ്പത്തിലായിരിക്കുമെന്ന് അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ കൂടെ കൂടാനുള്ള ഒരു അവസരം വെറുതെ കളയാത്തത്. മുൻപൊക്കെ ഒന്നില്ലെങ്കിൽ ഇവർ കഴിക്കും മുന്നേ, അല്ലെങ്കിൽ അവരുടേത് കഴിഞ്ഞിട്ട്, അങ്ങനെയായിരുന്നു ശീലം. പിന്നെ കുഞ്ഞിനെ ഉറക്കി ഫോണിൽ തോണ്ടി അങ്ങനെ ഇരിക്കും. ആരോടും പ്രത്യേകിച്ചൊന്നും പറയാനുമില്ല, ആര് പറയുന്നതും കേൾക്കാറുമില്ല. ഇന്നിപ്പോൾ ആ താനാണ് അവരുടെ വരവും കാത്തിരിക്കുന്നത്. അവരെല്ലാം കഴിച്ചു തുടങ്ങി. തന്നെ ആരും അന്വേഷിച്ച് നോക്കിയതുപോലും ഇല്ലല്ലോ എന്ന് അവൾ ഓർത്തു. ചിരിയും ബഹളങ്ങളുമായി അവരെല്ലാം ആസ്വദിച്ച് കഴിക്കുമ്പോൾ വേണി അടുക്കളയിൽ നിന്നും വർക്കേരിയയിലേക്ക് ഇറങ്ങി വന്നു. പുറത്തെ ഇരുട്ടിലേക്ക് തുറിച്ചു നോക്കി എത്ര നേരം ഇരുന്നു എന്നത് അവൾക്ക് പോലും അറിയില്ലായിരുന്നു. ഏറെ നേരം ആ ഇരിപ്പ് തുറന്നിട്ടും ദേവിനെ കാണാതായപ്പോൾ വേണി പതിയെ എഴുന്നേറ്റു. അടുക്കള ക്ലീൻ ചെയ്തുകൊണ്ട് ദച്ചുവും കാവ്യയും ഉണ്ടായിരുന്നു. അവരുടെ ചിരികൾക്കിടയിലേക്ക് കടന്നുകൂടാൻ തനിക്ക് മുന്നിൽ ഇപ്പോഴും വഴിയൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ വേണി വേഗം അവിടുന്ന് ഇറങ്ങി നടന്നു. അടഞ്ഞുകിടക്കുന്ന ദേവിൻ്റെ മുറിയുടെ വാതിൽ തുറക്കാൻ ലേശം പേടിയുണ്ടായിരുന്നു. അന്നത്തെ സംഭവത്തിന് ശേഷം അവനൊരു വാക്കുപോലും മിണ്ടിയിട്ടില്ല എന്നത് അവളിൽ നിരാശ തീർത്തിരുന്നു. അവൻ ഇങ്ങോട്ട് വന്ന് മിണ്ടിയാലും ജാട കാണിച്ച് നടക്കുന്നൊരു വേണി അപ്പോഴും അവളെ കളിയാക്കി. രണ്ടും കൽപ്പിച്ച് തന്നെ വാതിൽ തുറക്കുമ്പോൾ ദേവിനൊപ്പം പൂജയെ കൂടി കണ്ടപ്പോൾ വേണിയുടെ പിടിവിട്ടു പോയിരുന്നു. എങ്കിലും കടിച്ചു പിടിച്ചുകൊണ്ട് അവൾ വാതിൽ മുഴുവനായും തുറന്നു. ശബ്ദം കേട്ട് രണ്ടാളും നോക്കിയിട്ട് വീണ്ടും ലാപ്ടോപ്പിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. ദേവേട്ട, സമയം 10 കഴിഞ്ഞു. നിങ്ങൾക്ക് ഭക്ഷണമൊന്നും വേണ്ടേ? എത്ര അടക്കി പിടിച്ചിട്ടുള്ളിലെ ദേഷ്യം ആ വാക്കുകൾ പുറത്തു കാണിച്ചിരുന്നു. എന്നിട്ട് രണ്ടും തിരക്കിട്ട സംസാരത്തിൽ തന്നെ എന്നത് വേണിയെ ഭ്രാന്തി പിടിപ്പിക്കാൻ ധാരാളമായിരുന്നു. ദേവേട്ട, നിങ്ങളോടെ ഞാൻ ചോദിച്ചു. ഇപ്രാവശ്യം ശബ്ദം കുറച്ചുകൂടെ കട്ടി കൂടി, മൂർച്ചയും. ദേവിന് കുറച്ചുകൂടി വർക്ക് ചെയ്യാനുണ്ട്, അത് തീർന്നിട്ട് കഴിച്ചോളൂ. താൻ കഴിച്ചു കഴിഞ്ഞ് പോയി കിടന്നോ. ഗൗരവത്തിൽ പൂജ പറയുമ്പോൾ വേണിയുടെ അവസാന പിടിയും വിട്ടുപോയി. ആയി ചോദിക്കാൻ നീ ആരടി? കാറ്റുപോലെ അകത്തേക്ക് പാഞ്ഞു ചെന്നവൾ. പക്ഷേ പൂജയുടെ മുഖം നിറഞ്ഞ പുച്ഛം അവിടെ വീര്യം കുറച്ചു. ഇതേ എന്റെ ഭർത്താവാ, അങ്ങേര് എപ്പ കഴിക്കണം നീ അല്ല തീരുമാനം എടുക്കണ്ടേ കേട്ടോ. പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് വേണി പറയുമ്പോൾ പൂജ കളിയാക്കിയതുപോലെ ചിരിച്ചിട്ട് ദേവിനെ നോക്കി. ഡാ, ഭാര്യ വന്നിരിക്കുന്നു, നീ കഴിക്കാൻ പോകുന്നില്ലേ? അവൾ ചോദിക്കുമ്പോൾ ആ പുച്ഛച്ചിരി ദേവിലേക്ക് കൂടി പടർന്ന് ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് വേണി നോക്കി നിന്നു. എനിക്ക് കഴിക്കാൻ ആരുടെ ഔദാര്യം ആവശ്യമില്ലല്ലോ പൂജ ഇവിടെ. ഇതെന്റെ വീടാ. ഞാൻ എനിക്ക് തോന്നുമ്പോൾ കഴിക്കും കിടക്കും തോന്നുന്നത് ചെയ്യും. അത് ചോദിക്കാൻ ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നോ നിന്നോട് മുമ്പേ തന്നെ പറഞ്ഞിട്ടില്ലേ? പിന്നെ നിന്നെ വഴിയെ പോകുന്നവർക്ക് ചെവി കൊടുക്കണം. മുഖം നോക്കാതെ ദേവ് പറയുമ്പോൾ അത് തനിക്ക് നേരെയുള്ള കുത്താണെന്ന് വേണിക്ക് മനസ്സിലായി. വിരൽ തമ്മിൽ കൊരുത്തി ഞെരിച്ചുകൊണ്ട് അവൾ ദേഷ്യം അമർത്തി. ഇറങ്ങിപ്പോവാൻ ഇനി നിന്നോട് എങ്ങനെ പറയണം?
പൂജയുടെ കൂർത്ത സ്വരം. അവളുടെ മുഖമടച്ചൊന്ന് കൊടുക്കണമെന്ന് വേണിക്ക് അതിയായ ആഗ്രഹമുണ്ടായിട്ടും ദേവിന്റെ മുഖത്ത് കണ്ട നിസ്സംഗത അവളെ പിന്നോട്ട് വലിച്ച്. താനിവിടെ എന്തു പറഞ്ഞാലും ദേവ് പൂജയുടെ കൂടെ മാത്രമേ നിൽക്കൂ എന്ന് അവൾക്ക് തോന്നി. തിരിച്ചിറങ്ങിപ്പോരിയ അവൾക്ക് മുമ്പിൽ അപ്പോൾ ഒരു വഴിയുണ്ടായിരുന്നുള്ളൂ. കത്തുന്ന കണ്ണോടെ പൂജയെ നോക്കിയിട്ട് വേണി തിരിച്ചിറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.